മലപ്പുറം ജില്ലയിലെ ആർടി ഓഫീസുകളിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചക്കിലം പരിശോധന നടത്തുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷ കെട്ടിക്കിടക്കുന്നതുൾപ്പെടെ പരാതികൾ വ്യാപകമായതോടെയാണ് പരിശോധന. അടുത്ത 3 മാസത്തിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് പരിഹാരം കാണുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു.
അപ്പോൾ എല്ലാ ഓഫീസേഴ്സും നമ്മൾ കൂടി കാഴ്ച ചെയ്തിട്ടുണ്ട്. എല്ലാ AMVIs, MVIs, നമ്മുടെ ജോയിൻറ്റ് JSഉം HA clerks എല്ലാവരും നമ്മൾ സംസാരിച്ച് ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത 3 മാസം കൊണ്ട് നമുക്ക് എങ്ങനെ ഈ പെൻഡൻസി കുറയ്ക്കണം, എങ്ങനെ നമുക്ക് സിറ്റിസൺ സർവീസ് ആപ്ലിക്കേഷൻസ് പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാൻ പറ്റണം, എങ്ങനെ കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നമ്മൾ തീർത്തി കൊടുക്കണം, എങ്ങനെ CF പെട്ടെന്ന് തീർത്തി കൊടുക്കണം എന്നുള്ള ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു 3 മാസം കൊണ്ട് നമ്മൾ ഈ പെൻഡൻസി കുറച്ച് നിൽ ആകും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് വന്നു.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങളുമായി ചേരുന്നു. ജംഷീർ, CH Nagaraju എന്താണ് പറഞ്ഞത്?
അജിംസ്, മലപ്പുറം ജില്ലയിലെ വിവിധ സബ് RT ഓഫീസുകളിൽ ഈ അപേക്ഷകൾ, ലൈസൻസും ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെയുള്ളതിന് വേണ്ടിയുള്ള അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. 10,000-വും അതിലധികവും അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. 6 മാസവും അതിലധികം സമയം കാത്തിരിക്കേണ്ട സമയം, പലർക്കും പിന്നീട് അത് പുതുക്കേണ്ട സമയം, അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം നിലവിൽ മലപ്പുറം ജില്ലയിലെ വിവിധ സബ് RT ഓഫീസുകളിലുണ്ട്. പ്രത്യേകിച്ച് ഒരു നഗരത്തിൽ, കൊച്ചി പോലുള്ള നഗരങ്ങളിലുള്ള അത്രയും വലിയ കേസുകൾ ഇവിടെ പരിഗണിക്കേണ്ടി വരുന്നുണ്ട്. ഓരോ സബ് RT ഓഫീസുകൾക്ക് കീഴിലും പരിഗണിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് കെട്ടിക്കിടക്കുന്ന ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ട് തന്നെ ആണ് ഇന്നിപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇന്നും ഇന്നലെയുമായി ജില്ലയിലെ വിവിധ സബ് RT ഓഫീസുകളിലും RT ഓഫീസുകളിലുമൊക്കെ പരിശോധന നടത്തുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്, ഇത് എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ ഓഫീസുകളുമായി ഉയർന്നിരുന്ന മറ്റു ചില ആരോപണങ്ങളൊക്കെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇതെല്ലാം വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നാഗരാജു ചക്കിലം IPSന്റെ നേതൃത്വത്തിൽ ഈ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നത് പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. അടുത്ത 3 മാസത്തിനുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിന് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥർ വേണമെങ്കിൽ ഉദ്യോഗസ്ഥരെയും കൊണ്ടുവരും. അതോടൊപ്പം തന്നെ നിലവിലുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായി ഡ്യൂട്ടി നൽകിക്കൊണ്ട് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വരും സമയങ്ങളിൽ ഇതിനു വേണ്ടിയുള്ള നടപടികൾ ഏറ്റവും ഏറ്റവും വേഗത്തിൽ തീരുമാനിക്കും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ട്. അതോടൊപ്പം തന്നെ മീഡിയവൺ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു, തിരൂരങ്ങാടി സബ് RT ഓഫീസിൽ വാഹനമില്ലാത്തൊരു കാരണം, വാഹനമില്ലാത്തത് കൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിന് വാഹന പരിശോധനയും മറ്റു നടപടികൾക്കൊന്നും പോകാൻ കഴിയാത്തൊരു കാര്യം, അതിനകത്ത് ഉടൻ നടപടി ഉണ്ടാകും. വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത മാസം തന്നെ പുതിയൊരു വാഹനം ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അജിൻ.